ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു വിവരം ഷെയർ ചെയ്യാനാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പി എസ് സിയുടെ പുതിയ അൻപത്തിയാറ് തസ്തികകളിലായിട്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. പ്രൊഫൈലിൽ അവൈലബിൾ ആണ്. അറിയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയതാണെങ്കിൽ ചെയ്ത് നോക്കുക. മൊത്തം അൻപത്തിയാറ് വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. State wide eligibility test general ഒരു പോസ്റ്റിന്റെ, സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ, അപ്പോൾ അതെടുക്കുമ്പോൾ അതിൽ തന്നെ ആറ് പോസ്റ്റുണ്ട്. സിസ്റ്റം അനലിസ്റ്റ്, യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലെ system analyst, veterinary veterinary surgeon, assistant engineer instrumentation, assistant engineer electrical, assistant engineer electronics, assistant manager grade two. ഇതിൽ ഓരോന്നിന്റെ പി ഡി എഫ് ഞാൻ എടുത്ത് നോക്കുന്നില്ല. നമ്മുടെ ക്വാളിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് പറ്റുന്നതാണോ എന്നൊന്ന് എടുത്ത് നോക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് state wide direct S R വന്നിട്ടുണ്ട്. Higher secondary school teacher statistics scheduled ട്രൈബിനുള്ളത്, പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിനുള്ളത് ഓവർസിയർ ഗ്രേഡ് മൂന്നിന്റേത് വന്നിട്ടുണ്ട്. പിന്നെ എൻ സി എ വിജ്ഞാപനം വന്നിട്ടുണ്ട്, ബൈ ട്രാൻസ്ഫറിന്റേതുണ്ട്. പിന്നെ ഡിസ്ട്രിക്റ്റ് വൈസ് ജനറലിനകത്ത് full time junior language teacher Arabic, full time junior language teacher Hindi, sewing teacher high school, physical education teacher Malayalam medium, drawing teacher, pharmacist grade two, part time high school teacher Hindi, part time language teacher Hindi, lift operator, laboratory attender, deaf adder, pressman. ഇതിൽ ഡെഫാഡറും പ്രസ്മാനും ഒക്കെ എനിക്ക് തോന്നുന്നു പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നു. അതൊന്ന് ഒന്ന് എടുത്ത് നോക്കണം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണോ. ഈ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ നോക്കത്തില്ല, അതുകൊണ്ടാണ് അതൊന്ന് എടുത്തു പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് താമസിക്കാതെ തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാത്തിന്റെയും മിക്ക വിജ്ഞാപനങ്ങളുടെയും ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. പത്തൊമ്പത് അതുവരെ ഒന്നും കാത്തിരിക്കാതെ വേഗം വേഗം കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് പോവുക. അതുപോലെ തന്നെ district wise direct S R നമ്മുടെ ഷെഡ്യൂൾഡ് ട്രൈബിന്റെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് ടുവിന്റേത് വന്നിട്ടുണ്ട്. പിന്നെ എൻ സി എ വിജ്ഞാപനങ്ങൾ, ബൈ ട്രാൻസ്ഫറിന്റെ വിജ്ഞാപനം, ഇതിൽ ജനറലായിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. അതെല്ലാം ഒന്ന് എടുത്ത് നോക്കുക. മൊത്തം അൻപത്തിയാറ് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റിയത് അവനവന്റെ പ്രൊഫൈലിൽ കയറി നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.